ഹലോ ഗൈസ്, കാശ്മീരിലേക്കുള്ള സോളോ ട്രിപ്പിൻ്റെ 14-ാമത്തെ എപ്പിസോഡാണ് കേട്ടത്. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ഹസ്രത് ബാഗ് ദർഗയിൽ നിന്ന് മുഗൾ ഗാർഡനിലേക്കുള്ള വഴിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു പറഞ്ഞിരുന്നത്. അങ്ങനെ വഴി പരിചയപ്പെട്ട പെൺകുട്ടിയും പിന്നെ സുമോലെ യാത്രയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് മുഗൾ ഗാർഡനിലേക്ക് ഞാൻ എത്തിട്ടോ. അപ്പോൾ ഈ എപ്പിസോഡിൽ ഞാൻ പറയുന്നത് മുഗൾ ഗാർഡനിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ.
അപ്പോൾ ഇതാണ് ടിക്കറ്റ്. അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്ത് ഉള്ളിൽ കയറണം കേട്ടോ. നല്ല സ്ഥലം കേട്ടോ, നല്ലൊരു കുട്ടപ്പൻ ഏരിയ.
അങ്ങനെ ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്ത ശേഷം പുറത്തുള്ള സെക്യൂരിറ്റിനെ കാണിച്ചുകൊണ്ട് ഞാൻ ഉള്ളിലേക്ക് കയറി. ഉള്ളിലേക്ക് കയറിയ ഞാൻ ശരിക്കും ഞെട്ടി. സാധാരണ ഗാർഡൻ എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്, ഫുൾ പൂക്കളും കാര്യങ്ങളൊക്കെ അല്ലേ. ഇവിടെ ഗാർഡൻ എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല കേട്ടോ. സത്യത്തിൽ സുമോലെ ആ പെണ്ണ് പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ ഇവിടെ പോയിട്ട് ഒരു കാര്യമില്ല. എന്തായാലും വന്നതല്ലേ, മുന്നോട്ട് തന്നെ. അങ്ങനെ മുന്നോട്ട് നടന്നപ്പോൾ ഒരാളെ പരിചയപ്പെട്ടു കേട്ടോ.
हेलो, where from?
हेलो, कैसे हो? Kerala.
हाँ, गुड गुड गुड। कैसा लगा कश्मीर?
बढ़िया लग रहा है, एकदम बढ़िया लग रहा है।
बढ़िया है, अभी बढ़िया। स्नो विनो देखा आपने?
नहीं नहीं देखा, कल तक, कल गुलमर्ग जाने का प्लान है।
अच्छा, ओके ओके। वहाँ तो आप, हाँ, पहलगाम जाएगा तो वहाँ अभी खेलो इंडिया भी चालू है।
गुलमर्ग जाने का, पहलगाम जाने का, सोनामार्ग पड़ेगा अभी। हाँ हाँ हाँ
हाँ, वहाँ तो बर्फ़ बहुत है और सोनमर्ग में भी आपको बर्फ़ बहुत मिलेगी।
हाँ, ठीक है।
तो कितना परसेंट है?
एक अकेले अकेले
अकेला? गुड है, गुड है। यूट्यूबर है?
यूट्यूबर हल्का।
हाँ।
അങ്ങനെ അയാൾ എന്നോട് യൂട്യൂബറെ കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ അതേന്നൊക്കെ പറഞ്ഞ് എൻ്റെ ചാനലും കാര്യങ്ങളൊക്കെ പരിചയപ്പെടുത്തി. അങ്ങനെ ഞാൻ വീണ്ടും മുന്നോട്ടേക്ക് നടന്നു. അങ്ങനെ മുന്നോട്ട് നടന്ന് നടന്ന് പോകുമ്പോൾ ദോണ്ടെ മറ്റൊരാൾ എൻ്റെ അടുത്ത് വന്ന്. ഇയാൾ ആരാന്ന് ചോദിക്കുകയാണ്. ഇയാളാണ് മുഗൾ ഗാർഡനിലെ ഗൈഡ്. അതായത് മുഗൾ ഗാർഡനിലെ കാര്യങ്ങളൊക്കെ എന്താണ്, എവിടെയൊക്കെയാണ്, പിന്നെ എന്തൊക്കെയാണ് പ്രത്യേകതകൾ, പിന്നെ ഓരോ പൂക്കളും മരങ്ങൾക്കെല്ലാം ഓരോരോ പ്രത്യേകത ഉണ്ട്, ഓരോരോ കാര്യങ്ങൾ. അപ്പോൾ അതൊക്കെ ഡിസ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇയാൾ നമ്മോട് കൂടിയിട്ടുള്ളത്. അങ്ങനെ അയാൾ എന്നോട് പറഞ്ഞ് ഇവിടെ മുഴുവൻ ചുറ്റിക്കാണിക്കാൻ വേണ്ടി ഒരാൾക്ക് 300 രൂപയാണ് എന്ന്. സാധാരണ ഇവിടെ പൂക്കളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ 300 കൊടുത്ത് കാണുന്നതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേങ്കിൽ ഇവിടെ ഇപ്പോൾ കാണാനായിട്ട് ഒന്നുമില്ല. ആ പക്ഷം 300 കൊടുത്ത് കാണേണ്ട ആവശ്യമൊന്നുമില്ല. അയാളോട് ഞാൻ വേണ്ടെന്ന് പറഞ്ഞ് ഞാൻ വീണ്ടും മുന്നോട്ടേക്ക് നടന്നു.
ഇവിടെ കുറേ ആൾക്കാർ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ ഗാർഡൻ, അതായത് കാശ്മീരിലെ ബെസ്റ്റ് സീസൺ, അതായത് മഞ്ഞ് കാണണമെങ്കിൽ ഈ ഒരു സമയം വരണം. ഇതിനേക്കാളും മുമ്പ് വന്നാൽ കുറച്ച് മഞ്ഞ് കാണാൻ പറ്റും. പക്ഷെ ഇപ്പോൾ ഓക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് നല്ല പൂത്തുലഞ്ഞ ഗാർഡൻ കാണണമെങ്കിൽ April, May, June, July, June July പക്ക ആ സമയം വന്നാലേ കാണാൻ പറ്റുള്ളൂ.
അങ്ങനെ മുന്നോട്ട് മുന്നോട്ട് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് മറ്റൊരു ഗൈഡ് ഒരു ഫാമിലിക്ക് ഉള്ള കാര്യങ്ങളൊക്കെ വിശദീകരിച്ചു കൊടുക്കുന്നത് കണ്ടത്. അങ്ങനെയൊക്കെയാണ് ഇവിടെയുള്ള ഈ വലിയൊരു മരത്തിൻ്റെ പേര് ചിനാർ എന്നാണ്. ആ മരങ്ങളൊക്കെ മുഗളന്മാർ നട്ടതാണ്. അവർക്ക് അത്രയ്ക്ക് സ്പെഷ്യലായ മരമാണ് ഈ ചിനാർ കേട്ടോ. ഈ ഷാലിമാർ ഗാർഡൻ്റെ പിന്നിലെ ഹിസ്റ്ററി എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ 1619 നമ്മളെ മുഗൾ രാജാവായ ജഹാംഗീർ ഭാര്യ നൂർജഹാന് വേണ്ടിയിട്ടാണ് ഈ ഷാലിമാർ ഗാർഡൻ ഉണ്ടാക്കിയിട്ടുള്ളത്. ഷാജഹാൻ മുംതാസിന് വേണ്ടി താജ്മഹൽ ഉണ്ടാക്കിയ പോലെ തന്നെ ഈ ജഹാംഗീറിന് ഈ ഗാർഡൻ അത്രയ്ക്ക് സ്പെഷ്യലായിരുന്നു. അതുകൊണ്ട് തന്നെ പേർഷ്യൻ ഗാർഡൻ സ്റ്റൈലിലാണ് പുള്ളിക്കാരെ ഈ ഗാർഡൻ മുഴുവൻ ഉണ്ടാക്കി തീർത്തിട്ടുള്ളത്. കൂടാതെ ഈ ഷാലിമാർ ഗാർഡൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ അഡോബ് ഓഫ് ലവ് എന്നാണ് കേട്ടോ. ചുരുക്കി പറഞ്ഞാൽ ഇത് വെറും ഗാർഡൻ മാത്രമല്ല കേട്ടോ. ഇവിടെ കുറച്ച് കുറച്ച് അവിടെ ഇവിടെ കാണുന്ന കെട്ടിടങ്ങളൊക്കെ ഈ പുറത്തുനിന്ന് രാജാക്കന്മാരും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് താമസിക്കാനുള്ള ഇടവും പിന്നെ വിരുന്ന് സൽക്കാരവും കാര്യങ്ങളൊക്കെ നടത്താനും കൂടിയിട്ടാണ് ഈ ഒരു മുഗൾ ഗാർഡൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അങ്ങനെ ഓരോരോ കാര്യങ്ങൾ ക്യാപ്ചർ ചെയ്ത് ക്യാപ്ചർ ചെയ്ത് മുന്നോട്ടേക്ക് നടന്നു പോകുമ്പോഴും അതിൻ്റെ പെർഫെക്ഷനും കാര്യങ്ങളൊക്കെ എന്നെ അത്രയ്ക്ക് ഞെട്ടിച്ചിട്ടോ. ഇതിനു മുന്നേ ആഗ്രയിൽ പോയപ്പോൾ താജ്മഹൽ കണ്ടിട്ടാണ് അതിൻ്റെ സ്ട്രക്ചറും പിന്നെ ഈച്ച് ആൻഡ് എവറി കോർണർ അത്രയ്ക്ക് പെർഫെക്ഷനിൽ നിർമ്മിച്ചിട്ടുള്ളത്. ആ ഒരു സെയിം സംഭവം തന്നെയാണ് ഇവിടെയും കണ്ടിട്ടുള്ളത്. ഓരോരോ കട്ടിങ്ങും കാര്യങ്ങളും ഫിനിഷിങ്ങും എല്ലാം നല്ല സൂപ്പറായിട്ട് അന്നത്തെ കാലത്ത് അന്നത്തെ പണിക്കാർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ മുമ്പോട്ട് മുമ്പോട്ട് നടന്ന് കെട്ടിടങ്ങളും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഒരു കെട്ടിടത്തിനുള്ളിലേക്ക് കയറി കേട്ടോ. അവിടെയാണ് പണ്ട് കാലത്ത് വിനോദ സൽക്കാരവും കാര്യങ്ങളൊക്കെ നടത്തുന്നതെന്ന് ഇവിടുത്തെ ഒരു ഗൈഡ് പറഞ്ഞതിലൂടെ അറിഞ്ഞ്. അങ്ങനെ ആ ഒരു ബിൽഡിങ്ങിൻ്റെ ചുറ്റുപാടും നോക്കിയപ്പോൾ ഫുള്ള് വെള്ളത്തിൻ്റെ പരിപാടിയില്ലേ, ആ സംഭവം. അപ്പോൾ ഈ ഒരു വേനൽക്കാലം ആയതുകൊണ്ടാണ് ഇവിടെ അത്രയ്ക്ക് ഭംഗിയും കാര്യങ്ങളൊന്നും ഇല്ലാത്തത്. ജൂൺ ജൂലൈ ആ സമയത്ത് വരികയാണെങ്കിൽ ഇവിടെയൊക്കെ ഫുള്ള് വെള്ളങ്ങളും കാര്യങ്ങളും നിറഞ്ഞിട്ട് വേറെ തന്നെ ഭംഗിയായിരിക്കും കേട്ടോ. ഷാലിമാർ ഗാർഡൻ്റെ ആ കെട്ടിടത്തിൻ്റെ ഉള്ളിലെ ഓരോരോ ഭാഗങ്ങൾ ഞാൻ നോക്കി നോക്കി നടക്കുമ്പോഴും എനിക്ക് സങ്കടം തോന്നിയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, എല്ലാ ഏരിയയും നല്ല ഭംഗിയായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിലും ആ ഏരിയയിലെ ഭംഗിയൊക്കെ കുറേ നഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം ഇവിടെ വരുന്ന ആൾക്കാരൊക്കെ ഓരോരോ ഡിസൈനിങ്ങും കാര്യങ്ങളൊക്കെ മാന്തിയും പിന്നെ ഓരോ കാര്യങ്ങൾ ചെയ്തിട്ട് ഫുള്ളിൻ്റെ ഭംഗി കുറേയൊക്കെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അങ്ങനെ കുറേ നടന്ന് നടന്ന് നോക്കുമ്പോൾ എനിക്ക് നല്ലോണം വിശന്നു കേട്ടോ. അപ്പോൾ ബാഗിൽ വാങ്ങി വെച്ച ആ ആപ്പിളും മുന്തിരിയൊക്കെ ഓരോന്നായിട്ട് അകത്താക്കി.
എവിടെ പോയാലും മലയാളം പറഞ്ഞ പോലെ നാശാക്കാൻ എടുക്കുന്നുണ്ടോ കണ്ടോ.
അങ്ങനെ ഇവിടെ കാണാനായിട്ട് അധിക കാര്യങ്ങളോ ഒന്നുമില്ലാന്ന് കണ്ടപ്പോഴത്തേക്കന്നെ ഞാൻ അവിടുന്ന് റിട്ടേൺ തിരിച്ചു കേട്ടോ. കൂടാതെ നല്ല മഴക്കൂളുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് റൂമിലെത്തേണ്ട ആ ഒരു തന്ത്രപ്പാട്ടിൽ ഞാൻ വേഗം അവിടുന്ന് ഇറങ്ങി കേട്ടോ.
റൂമിലേക്കായിരിക്കും കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ മഴ പെയ്ത് നാശമായിട്ടുണ്ട്. നോക്ക്, ചുറ്റുപാട് നാശം.
അങ്ങനെ ഷാലിമാർ ഗാർഡന്റെ കാര്യങ്ങളൊക്കെ കണ്ട് ഞാൻ പുറത്തെത്തിയപ്പോഴേക്ക് ഒടുക്കത്തെ മഴ കേട്ടോ. അങ്ങനെ അവിടെ നമ്മളെപ്പോഴും നാട്ടിലത്തെ പോലെ തന്നെ മഴ പെയ്തപ്പോൾ ഒരു കടേലെ വരാന്ത കയറി നിന്ന്.
നമുക്കിനി അടുത്ത പോകേണ്ടത് മമത ഹോട്ടലിലേക്കാണ് പോകേണ്ടത്. ശ്രീനഗറിൽ ഒടുക്കത്തെ മഴയാണ്, നല്ല തണുപ്പുണ്ട്.
അങ്ങനെ കുറേ നേരം വെയിറ്റ് ചെയ്തപ്പോഴേക്ക് ഒരു വണ്ടി വന്നു കേട്ടോ. അങ്ങനെ ഗോപ്രോയും ബാഗും നനഞ്ഞും ഒക്കെ കൂടി ഞാൻ എങ്ങനെയൊക്കെയോ വണ്ടി കയറി. അങ്ങനെ നേരെ മമത ജംഗ്ഷനിലേക്ക് എത്തി. അവിടുന്ന് പിന്നെ നേരെ റൂമിലേക്ക് നടന്നു കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഈ എപ്പിസോഡിൽ. അപ്പോൾ അടുത്ത എപ്പിസോഡ് കാണുന്നവരേക്കും ടാറ്റാ.